ഇത് പേരെന്താ?
എൻ്റെ പേര് ഷാൻ എന്നാണ്.
ഷാന്. ഇതില് ഈ പടത്തിലുണ്ടല്ലേ നമ്മുടെ നിഴൽ വ്യാപാരികൾ, വേറെ ഏതൊക്കെയോ പടങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ആ, ഈ പടത്തിൽ രണ്ട് പടത്തിലുണ്ട്.
എങ്ങനെയാ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയോ?
ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ മമ്മൂട്ടിക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് എന്ന ഷോ എന്നാണ് വരുന്നത്.
ആ
അപ്പോൾ മമ്മൂക്കയുടെ ഒരു ബേസിൽ നിന്നാണ്, ആളുടെ ഒരു കളരിൽ നിന്നാണ് വരുന്നത്.
ആ ആ ആ ഏത് വർഷം, ഏത് സീസൺ ആയിരുന്നു?
അത് സീസൺ 2 ആയിരുന്നു 2011. അപ്പോൾ അതിൽ 10 ഡയറക്ടേഴ്സ് കൂടിയിട്ട് 3000 മത്സരാർത്ഥികളിൽ നിന്ന് 10 പേരെ തിരഞ്ഞെടുത്തു.
ആ
അപ്പം എന്നെ തിരഞ്ഞെടുത്തത് മാർട്ടിൻ പ്രക്കാട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് എൻ്റെ ഗുരുനാഥൻ.
ആ
അദ്ദേഹം വഴിയാണ് ആദ്യം കാണുന്ന അദ്ദേഹമാണ്, അതിനുശേഷമാണ് മമ്മൂക്കായിട്ടുള്ള റിലേഷനും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ എനിക്ക് ABCDയിലൊരു മാവോയിസ്റ്റ് തീവ്രവാദിയായിട്ട് ഒരു സംഭവം,
അപ്പൊ ആദ്യം അഭിനയിക്കുന്ന ABCD ആണോ?
ABCD അല്ല, ആദ്യം തന്നെ ടിനു പാപ്പച്ചൻ സാർ അസോസിയേറ്റ് ആയിരിക്കുന്ന കാലത്ത് 3 ചാർസ് ഓഫീസ് അങ്ങനെയൊക്കെ ചില പടം അന്ന് ടിനു സാർ ഒരുപാട് പടത്തിൽ അസോസിയേറ്റാണ്. ഒരു മാസത്തിലെ ആൾ 4 പടമൊക്കെ ചെയ്യുന്നൊരു ടൈമാണ്. അപ്പോൾ അന്ന് അദ്ദേഹമാണ് നമ്മളെ ശരിക്കും ക്യാമറയിൽ സിനിമാക്കാരൻ എന്ന രീതിയിൽ ക്യാമറയിൽ ഫേസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് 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 ഞാൻ മമ്മൂട്ടി ബെസ്റ്റ് ആക്ടർ അവാർഡ് എന്ന ഏഷ്യാനെറ്റിൻ്റെ ഷോയിലെത്തി. അവിടെ നിന്ന് നമുക്കതൊരു മേലുല്ലാസ. ഇന്നും നമ്മളൊരു പരിപാടിക്ക് പോകുമ്പോൾ മമ്മൂക്കയുടെ പേര് അവിടെ പ്രതിപാദിക്കപ്പെടും. പിന്നെ മാർട്ടിൻ സാറ് ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റാർട്ടിങ്ങിന് ഒരു കൈനീട്ടം പോലെ ഒരു ABCD പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമുക്കൊരു ABCDയിലൊരു മാവോയിസ്റ്റ് നക്സലൈറ്റ് തീവ്രവാദിയായിട്ട് തന്നു. പിന്നെ മമ്മൂക്കയുടെ കൂടെ ഉട്ടോപ്പിലെ രാജാവ്, മംഗ്ലീഷ്, പത്തേമാരി, ഇമ്മാനുവൽ, അങ്ങനെ കുറേ പടത്തിൽ എന്നെ ഒരു ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടു നിർത്തി. പിന്നെ തമിഴിലെ ഒരു ഡ്രാമ എന്ന് പറഞ്ഞ പടം ചെയ്തു. പിന്നെ ഇനി ഉത്തരം എന്ന് പറഞ്ഞ പടം ചെയ്തു. തൃശ്ശൂർ പൂരത്തിലൊരു മെക്കാനിക്കൽ ഷിജു എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ ചെയ്തു.
അപ്പൊ ഏറ്റവും കൂടുതൽ മമ്മൂക്കയുടെ കൂടെയാണ് സ്ക്രീനിൽ തുടരുമില്ലുണ്ട്, തുടരും അല്ലേ?
ആ മമ്മൂക്കയുടെ അല്ലല്ല, തുടരും ഞാൻ പറഞ്ഞത് തുടരും ലാലേട്ടനും ശോഭന മേഡത്തിനും കൂടെ നിൽക്കാനുള്ളൊരു എക്സൈറ്റ്മെന്റ് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വേറൊരു വലിയ വേഷം കളഞ്ഞിട്ട് ഞാനൊരു ചെറിയ തുമ്മിയാതിരിക്കുന്ന വേഷം എന്നൊക്കെ പറഞ്ഞു, ചെറിയ സീൻ. അതാ കൺമണിപ്പൂവേ കണ്ണാടിപ്പൂ എന്ന് പറഞ്ഞ പാട്ട് ലാസ്റ്റ് ടെക്സ്റ്റൈൽസിൽ വരുമ്പോൾ ഒരു ചെറിയ ഒരു എടുത്ത്, അത് വേറെ ഒന്നല്ല, അത് ഒരു ആക്ടർ എന്ന രീതിയിൽ പറയാനൊന്നുമില്ല. പക്ഷെ എനിക്കതെന്നും നമ്മളൊരു ഊട്ടിയിലേക്ക് ടൂറ് പോകുമ്പോൾ ഒരു പൂ കൊണ്ടുവരും, ഒരു കന്യാകുമാരിക്ക് പോകുമ്പോൾ ഒരു ശംഖൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന പോലെ നമ്മൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ നമുക്ക് എടുത്തു വെക്കാവുന്നത് എനിക്കൊരു ഉൾപ്പുളകം കിട്ടുന്ന ഒരു ചെറിയ ഷോട്ട്. അപ്പോൾ ഇനി ഒരു 1-2 പടം പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് റിവീൽ ചെയ്യാന്ന് പറഞ്ഞാൽ റിവീൽ ചെയ്യുന്ന വിഷയമില്ല, കാരണം അത് നടക്കട്ടെ.
നടക്കട്ടെ. ഈ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ട് എന്തെങ്കിലും ഒരു മമ്മൂക്കയുടെ എന്തെങ്കിലും ഒരു ഉപദേശമോ അല്ലെങ്കിൽ മമ്മൂക്കയുടെ എന്തെങ്കിലും ഒരു ഓർമ്മ എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
മമ്മൂക്ക ഉപദേശം എന്ന് പറഞ്ഞാൽ മമ്മൂക്ക ഞാൻ മുമ്പ് ഒരു ബൈറ്റ് ഇതുപോലെ കൊടുത്തിരുന്നു. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുടുംബത്തിലെ ഒരാളെ പോലെയാണ് പലപ്പോഴും. അപ്പോൾ ആള് തന്ന ഉപദേശം എന്ന് പറഞ്ഞാൽ ആളും അതന്നെ പറഞ്ഞു, കുറച്ച് വേഷങ്ങൾ തന്ന് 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 പിന്നെ മമ്മൂക്ക എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. കാരണം ഒന്ന് വലിയൊരു പരിപാടിയിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല.
പല കാരണം കൊണ്ട്. പിന്നെ ഒരിക്കൽ കമൽ സാറിനോട് ചോദിച്ചു, ഇവൻ കമല ഇവൻ എല്ലാ പടത്തിലും ഇങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം ജൂനിയർ ആർട്ടിസ്റ്റായി പോകും തോന്നുന്നുണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ അദ്ദേഹത്തിനുണ്ട്. കാരണം ആളൊരു 5-6 പടത്തിൽ എനിക്ക് തന്നിട്ടുണ്ട് വേഷം. പക്ഷെ ആൾക്ക് തന്നെ ഒരു പേടിയാണ്, നീ എല്ലാത്തിലും വന്ന്.
അത് പൂർണ്ണം.
പലപ്പോഴും ഞാൻ പോകുമ്പോൾ ആള് ചിലപ്പോൾ ചെയ്യണ്ടെന്ന് പറയും. അത് കഴിഞ്ഞ് ആളില്ലാത്ത ലൊക്കേഷൻ, ആളില്ലാത്ത ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ പറയും അടുത്ത പടത്തിൽ ഓക്കെ, ഇതിലെന്തെങ്കിലും നടക്കുമോ. എനിക്ക് പലപ്പോഴും പിന്നീടുള്ള സിനിമ എന്ത് സംഭവിക്കണം, നമ്മളെ വിളിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ചിലപ്പോൾ എൻ്റെ ആക്രാന്തത്തിന് ചിലപ്പോൾ ചെറുതായാലും മതിയെന്നും പറഞ്ഞിട്ട് ഞാൻ ചെയ്ത ചില പടങ്ങളാണ്. കാരണം മമ്മൂക്ക വിട്ട് കഴിഞ്ഞാൽ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, മമ്മൂക്ക ഫസ്റ്റ് പ്ലേ ഹൗസ് ആണ് അന്ന് പ്രൊഡ്യൂസ് ചെയ്തത്. നമ്മുടെ ജവാനോ വെള്ളിമല നടക്കുമ്പോൾ എന്നോട് ഡയറക്ടറെ വിളിക്കാൻ പറഞ്ഞു. ഡയറക്ടറെ വിളിച്ച് ഞാൻ എൻ്റെ പ്രായവും പരിധിയും പറഞ്ഞപ്പോൾ ഡയറക്ടർ പറഞ്ഞത് ആ ഒരു ഏജിൽ ഒരു വേഷമുള്ളൂ, അത് ആസിഫ് അലിയെ ചെയ്യണമെന്നാണ്. കാരണം മമ്മൂക്ക വിടുമ്പോൾ അല്ലെങ്കിൽ ആൾ പറയുമ്പോൾ ഇവർ ഭയങ്കര എക്സ്പെക്ടേഷനാണ്. ഞാൻ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു തിരക്കില്ല സാധനം കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണ്. പക്ഷെ മമ്മൂക്കയാണല്ലോ ആള് വിളിക്കുമ്പോൾ ഇവരും കുറച്ച് കൂടുതൽ പ്രതീക്ഷിക്കും. അപ്പോൾ ചിലപ്പോൾ ചിലത് നടക്കാറില്ല.
മമ്മൂക്കനെ ഇപ്പോഴും എങ്ങനെ മെസ്സേജ് അയക്കാറുണ്ടോ, വിളിക്കുമല്ലോ?
അല്ലല്ല, മെസ്സേജ് ഞാനൊരിക്കലും ആളെ നമ്പർ വാങ്ങിയിട്ടില്ല. എൻ്റെ നമ്പർ
അപ്പൊ എങ്ങനെയാണ് ഈ പറഞ്ഞ മമ്മൂക്ക അവസരങ്ങൾ വേറെ ആൾക്കാർ റെഫർ ചെയ്യുന്നത്? നേരിട്ട് പോയി കണ്ടിട്ട് മമ്മൂക്ക അങ്ങനെയാണോ?
നേരിട്ടല്ല, ഞാൻ പോവും. ആളെ എന്നോട് കോമഡിയൊക്കെ പറയണ, ഞാൻ പോകുമ്പോൾ തന്നെ പറയും, ജോർജ് ഷൂട്ടിങ് തീരണമെന്ന് പറഞ്ഞ ആളെത്തിയിട്ടുണ്ട് എന്ന് പറയും. അതായത് ചിലപ്പോൾ എല്ലാ പ്ലാനിങ് കഴിയുമ്പോൾ നമ്മളോട് എത്താം, കറങ്ങി തിരിച്ച് ലൊക്കേഷനെ കണ്ടുപിടിച്ച്. കാരണം ഞാൻ ഒരിക്കലും അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാറില്ല. ഞാൻ വേറെ രീതിയിൽ അറിഞ്ഞ് ലൊക്കേഷനിൽ പോയി നിൽക്കാറ് പതിവ്. അപ്പം മമ്മൂക്ക എന്ന് പറഞ്ഞാൽ മമ്മൂക്ക ഒന്നും കാണിക്കാൻ വേണ്ടി പ്രഹസനമില്ല. ചിലപ്പോൾ നമ്മളോട് കണ്ടാൽ ചിലപ്പോൾ അന്ന് മിണ്ടിയിട്ടോ ചിരിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ പോയതിൻ്റെ പിന്നാലെ നമ്മൾ പോലും അറിയേണ്ട ആരോടെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ആ മറ്റമില്ലേ അവനെന്തെങ്കിലും കൊടുക്കുക പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ അനുഭവം പത്തേമാരിയൊക്കെ അങ്ങനെയാണ്.
അതെ. ഇപ്പൊ ഈ സിനിമയല്ലാതെ അഭിനയമല്ലാതെ വേറെ ഏതെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ, അതോ ഇപ്പൊ പൂർണ്ണമായിട്ടും അഭിനയത്തിൽ തന്നെയാണോ?
ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലല്ല പൂർണ്ണമായിട്ട് ഇതിൽ വരണം. പക്ഷെ നമ്മളിപ്പോൾ എറണാകുളം ജില്ലാ കളക്ടറാണെങ്കിലും നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ആർട്ടിസ്റ്റ് എന്ന് അറിയപ്പെടാനാണ് ഇഷ്ടം. അപ്പോൾ ഒരു ഫുൾ ടൈം ആർട്ടിസ്റ്റ് 24/7 ആവാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ഓട്ടപ്പാച്ചിലാണ്. അവിടെ എത്തുമ്പോഴാണ് നമുക്ക് പൂർണ്ണതയുള്ളൂ.
ഓട്ടോ തന്നെ.
അതായത് കലയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് അരി മേടിക്കാവുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വളരണം, എന്നാലാണ് നമ്മുടെ കലാകാരനാവുള്ളൂ.
എന്തിനാ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ പറഞ്ഞില്ല, എല്ലാവരും കലാകാരന്മാർ തന്നെയാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാവരും കലാകാരന്മാരല്ല. ഇപ്പോൾ സത്യത്തിലിപ്പോൾ പറയില്ലേ, ഏറ്റവും നന്നായിട്ട് നുണ പറയാൻ അറിയുന്നവനാണ് ഏറ്റവും വലിയ നടൻ. ആരൊക്കെ ആൾക്കാരെ പറ്റിക്കുന്നുണ്ട് നുണ പറഞ്ഞ് എനിക്ക് അതാണ് ഇതാണ് ബാധ്യത, എന്താ ഒരു 100 തട നാളെ തരാം. അപ്പം ഇതൊക്കെ തന്നെയാണ് കഴിവ്. പക്ഷെ ഇതിലേക്ക് നമ്മൾ ഇറങ്ങണ് ഒരു കലാകാരനായിട്ട്. പക്കാ കലാകാരനാവണം. നമ്മളോട് ചിലപ്പോൾ ചിലവർ ചോദിക്കും ചെയ്ത പടങ്ങൾ ഏതാന്ന്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയാറില്ല. കാരണം നമ്മൾ പറയാതെ അറിയുന്ന കാലഘട്ടം വന്നാലേ നമ്മൾ സക്സസ് ആവണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ദിവസം കാത്തിരിക്കുകയാണ്.
കാത്തിരിപ്പണേ
ഇപ്പോൾ ഒരു ട്വിസ്റ്റ് വന്ന സമയമാണ്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആഡ് ചെയ്തിട്ടുണ്ട്, 1-2 പടം റീസെൻ്റ്ലി വരാനുണ്ട്.
കാര്യങ്ങൾ നടക്കുന്നത്.
ഇതൊക്കെയാണ്.
അപ്പം തന്നെ നടക്കട്ടെ. അപ്പോൾ all the best. അതെ അതെ.
Okay, thank you.